കാര്യം ഒന്ന്, ഇത് പ്രതിക്ക് ഇതുപോലെ ഒരു കാരണവശാലും സഹായമോ സഹായമോ ഇല്ല. ആരെങ്കിലും ഇത് കണ്ടാലും ശ്രീ ദിലീപിനൊന്നുമില്ല, കണ്ടില്ലെങ്കിലും ശ്രീ ദിലീപിനൊന്നുമില്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
അതുകൊണ്ട് ദിലീപ് മാത്രമാണല്ലോ ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്നത്.
ദിലീപിനെ മാത്രം പിടിക്കണ്ട രാഹുൽ ഈശ്വർ, ദിലീപിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പ്രശ്നം.
ഉണ്ടാ ചോറിന് ഒരല്പം നന്ദി കാണിച്ചു പോയി.
ഇതിന്റെ യഥാർത്ഥത്തിൽ എന്താണ്, ശ്രീ ദിലീപ് വൺ ട്വന്റി ബിയുടെ ഭാഗമായി എട്ടാം പ്രതിയായി കോൺസ്പിറസിയിൽ വരുന്നതാണ്.
നിനക്കറിയാം, ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
കാര്യം ഈ വിഷ്വൽസ് പുറത്തു പോയി പുറത്തു പോയി നമ്മൾ എങ്ങനെയാ പറയുന്നത്? പുറത്തു പോയോ, അത് ലീക്കായോ, റെക്കോർഡ് ചെയ്തോ, ഇങ്ങനെ യാതൊരു എവിഡൻസും നമ്മുടെ
പുറത്തു പോയി.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അയ്യോ സർ, ഞാൻ അഭിനയിക്കുന്നതല്ല സർ, തീർച്ചയായിട്ടും അല്ല.
പുറത്തു പോയി എന്നുള്ളത് ഈ റിപ്പോർട്ടിലെ കാര്യമാണ് രാഹുൽ. രാഹുൽ ഇതൊന്നും പഠിക്കാതെയാണോ വന്നിരിക്കുന്നത്?
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല,
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
സാറേ സാറേ അത് പഠിച്ചോണ്ടാണ് പറയുന്നത്. ഇത് ലീക്കായി പോയി എവിടെങ്കിലും ഉണ്ടോ?
ലീക്ക് പുറത്തു പോയി എന്ന് പറഞ്ഞാൽ ലീക്ക് ആവലാണ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
നിങ്ങൾ ഈ മെമ്മറി കാർഡിൽ നിന്ന് ഇപ്പോ സംഗമേശ്വർ സാറിനെ പോലെ ലോകത്ത് ഒരുപാട്
പിന്നെയും പിന്നെയും നേരിട്ട് ചോദ്യത്തിന് ഉത്തരം പറയുന്നില്ല. എന്തോ സംഗമേശ്വരൻ എന്നൊക്കെ പറയാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ
ഇല്ലീഗലായി എന്ത് ആക്സസ് ചെയ്തു? ആ ഫയലുകൾ പോലും ആക്സസ് ചെയ്തു നമുക്ക് തെളിവില്ല. മെമ്മറി
രാഹുലെ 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 പരത്തി പറഞ്ഞിട്ട് പരത്തി പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
മര്യാദക്ക് പോടോ.
മര്യാദക്ക് പോയില്ലടാ.
മെമ്മറി കാർഡിൽ നിന്ന് കോപ്പി ചെയ്തോന്ന് ദീപാ മാഡത്തിന്റെ എഫ് എസ് എൽ റിപ്പോർട്ടിന്റെ അടക്കം അഡ്വാൻസ് ചെക്കിൽ ഈസി ആയിട്ട് അറിയാൻ കഴിയില്ലേ?
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഈ മണ്ടത്തരം പറഞ്ഞു തരാനാണ് സ്വാമി ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
എന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഒരു
രാഹുലെ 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 ഇതിനേക്കാൾ നല്ലത് പോയി ആത്മഹത്യ ചെയ്യുന്നതാണ്. ഇതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റ്.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാ.
ഇല്ലീഗലായിട്ടുള്ള ആക്സസ് ചെയ്ത ഡിവൈസ് എവിടെ എന്ന് പറയുന്നതിന് പകരം ഈ മെമ്മറി കാർഡ് എടുത്തു കൊണ്ടുപോയിട്ട് പരിശോധിക്കണം. അതല്ല ഈ പറയുന്ന ആക്സസ് ചെയ്ത ഡിവൈസ് കണ്ടുപിടിക്കേണ്ടതില്ല എന്ന് പറയാന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അതിന് അതിനുണ്ടല്ലോ ആനത്തൊലി വേണം, ആനത്തൊലി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.